ഹായ് കൂട്ടുകാരെ, അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ വന്ന് കണ്ടിട്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ആ അന്ന് ആ വയ്യായിക വന്നതിന് ശേഷം ഒരു എന്താ പറയുക, ശരിയാവുന്നില്ല അങ്ങോട്ട്. അപ്പോൾ ഒന്നിനും ഒരു ഇത് തോന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമായിട്ട് എനിക്കിപ്പം ഭയങ്കര നെഞ്ഞെരിച്ചിൽ കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. ടിപ്പും എൻ്റെ അനുഭവവും പറയാൻ വിചാരിച്ച് വന്നാട്ടോ. എന്താ പറയുക, ഫുഡ് അങ്ങോട്ട് കഴിക്കുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പുകച്ചിലെടുക്കുക, ഇവിടുന്ന് തൊട്ട് താഴെ വരെ പുകച്ചിലെടുക്കുക. പിന്നെ നമ്മൾ കഴിച്ച ഫുഡ് ദഹിക്കാത്ത കുട്ടി ഇങ്ങോട്ട് തന്നെ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഛർദ്ദിക്കാൻ വരിക, അതിങ്ങനെ തെകിട്ടി തെകിട്ടി വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ആ കഴിച്ചത് മൊത്തം അത് തെകിട്ടി തെകിട്ടി തീരുക. അപ്പോൾ ഭയങ്കര എരിച്ചിൽ, വയറ്റിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഭയങ്കര പുകച്ചിൽ. ഇന്നലെ രാത്രി ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോയുമില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരി ചേച്ചീനെ വിളിച്ച് ഞാൻ ചോദിച്ചു, എനിക്ക് തീരെ പറ്റുന്നില്ല, എന്താ ചെയ്യുക, ഇനി ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ തന്നെ രാത്രിയൊക്കെ ആയപ്പോഴേക്കും തീരെ പറ്റാണ്ടായിപ്പോയി, വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തുനിന്നൊക്കെ വേദന. അപ്പോൾ എന്തെങ്കിലും ഒരു പൊടിക്കൈ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു, ശശികല ചേച്ചി പറഞ്ഞു, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവ, പിന്നെ കരിവേപ്പിൻ്റെ ഇല, പിന്നെ മല്ലി. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് ബാക്കിയെല്ലാം കൂടെ ഇട്ട് ഉലുവ കുറച്ച് തോനെ എടുക്കണം. എന്നിട്ട് രണ്ട് ഒരു ഗ്ലാസ്സിലാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കുക, എന്നിട്ട് കുടിക്കാൻ. അപ്പം ഞാൻ അങ്ങനെ ഒരു കുഞ്ഞ കപ്പിന് ഒരു കപ്പാക്കിയിട്ട് രണ്ട് നേരം രാത്രി ഒരു അരക്കപ്പ് കുടിച്ചു. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ശ്വാസം പിടിച്ച് വെച്ചിട്ട് അങ്ങോട്ട് കുടിച്ചു. സൂപ്പർ എന്ന് പറയുക. അതൊരു കുടിച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആ തെകിട്ടി വരലും എരിച്ചിലും ഒക്കെ നിന്നു. അതിൻ്റെ ശേഷം ഞാനൊന്ന് കടന്നുറങ്ങിയത് കേട്ടോ. പിന്നെ നേരം വെളുത്തപ്പോഴേക്കും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ രാവിലെ ആയപ്പോൾ ഞാൻ രാത്രി ഒന്നും കഴിക്കാതെ കിടന്ന് എനിക്ക് വിശന്നു. അപ്പോൾ തലേന്നത്തെ ചോറുണ്ടായിരുന്നു, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനത് കഴിച്ചപ്പോൾ വീണ്ടും എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ. പക്ഷേ ഇന്നലത്തെ പോലത്തെ ബുദ്ധിമുട്ടുണ്ടായില്ല, പക്ഷെ ഒരു എരിച്ചിൽ പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് ബാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ രാവിലെ കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ അതെടുത്ത് കുടിച്ചു. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇന്നലെയൊക്കെ മൊത്തം ഇങ്ങനെ ഓക്കാനിച്ചുകൊണ്ടേ നടക്കായിരുന്നു. ചായ കുടിച്ചാൽ മൊത്തം ഓക്കാനിച്ചു പോവുക, ചോറുന്നാൽ മൊത്തം ഓക്കാനിച്ചു പോവുക, എന്നിട്ടൊന്നും കഴിക്കാൻ വയ്യായിരുന്നു. ഇന്നിപ്പോൾ ചായ കുടിച്ചു, ഇപ്പം കഞ്ഞി, ഇന്ന് ഞാൻ ചോറ് കൊണ്ടുവന്നില്ല, അപ്പോൾ പോയിട്ട് കഞ്ഞി കുടിച്ചു. അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ആർക്കെങ്കിലും നെഞ്ഞെരിച്ചിലോ പൊളിച്ചു തട്ടലോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ല ബെസ്റ്റ് മരുന്നാണ് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഉലുവ, കരിവേപ്പിൻ്റെ ഇല, മല്ലി. മല്ലി ഇനി മല്ലി അല്ല, സാധാ മല്ലി ഇല്ലെങ്കിൽ ഞാൻ മല്ലിപ്പൊടി ഇട്ടാൽ മതി. ഞാൻ മല്ലിപ്പൊടി ഇട്ടാൽ എൻ്റെ അടുത്ത് മല്ലി ഇല്ലായിട്ട് പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കി കഷായം പോലെ ആക്കി കഴിച്ചോ, വയറിനും ഒരു കുഴപ്പമുണ്ടാവില്ല. നമുക്ക് നമ്മുടെ ഈ നെഞ്ചരിച്ചിൽ അങ്ങനെ പൊളിച്ചു തട്ടൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.